വീണ്ടും അംഗീകാര തിളക്കത്തിൽ shoranur നഗരസഭ. മലിനീകരണ നിയന്ത്രണത്തിനും പരിസ്ഥിതി സംരക്ഷണത്തിനുമായി സംസ്ഥാന പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകുന്ന രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ അവാർഡിൽ ഗോൾഡൻ പുരസ്കാരമാണ് നഗരസഭയെ തേടിയെത്തിയിരിക്കുന്നത്. ശനിയാഴ്ച എറണാകുളത്ത് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രിയിൽ നിന്നും നഗരസഭാ അധികൃതർ പുരസ്കാരം ഏറ്റുവാങ്ങും. സിൽവർ പുരസ്കാരത്തിന് അർഹത നേടിയ സംസ്ഥാനത്തെ മൂന്ന് നഗരസഭകളിൽ pattambi യും ഉൾപ്പെട്ടിട്ടുണ്ട്. രണ്ട് സ്വർണം, മൂന്ന് വെള്ളി, മൂന്ന് വെങ്കലം എന്നിങ്ങനെയാണ് അംഗീകാരത്തിനായി തിരഞ്ഞെടുത്തിരിക്കുന്നത്. മാലിന്യങ്ങൾ നിറഞ്ഞിരുന്ന വഴിയോരങ്ങളും ഭാരതപ്പുഴയോരങ്ങളും ഉൾപ്പെടെ ഘട്ടം ഘട്ടമായുള്ള പ്രവർത്തനങ്ങളിൽ നഗരസഭ മാലിന്യമുക്തമാക്കിയെടുത്തു. നഗരത്തിലെയും പ്രദേശത്തെ വ്യാപാര സ്ഥാപനങ്ങളെയും മലിനജല പ്രശ്നത്തിന് പരിഹാരവുമായി മലിനജല സംസ്കരണ പ്ലാന്റ് നിർമ്മിച്ചു. ഹരിതകർമ്മസേന വഴി ശേഖരിക്കുന്ന മാലിന്യങ്ങളിൽ നൂറ് ശതമാനം നേട്ടം കൈവരിച്ചു. ഡയപ്പർ മാലിന്യങ്ങൾ നിക്ഷേപിക്കാൻ ആക്രി ആപ്പ് ജനങ്ങളിലേക്ക് എത്തിച്ചു. ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളാണ് shoranur നഗരസഭയെ നേട്ടത്തിന് അർഹത നേടിക്കൊടുത്തത്. സംസ്ഥാന പരിസ്ഥിതി മലിനീകരണ നിയന്ത്രണ ബോർഡ് നൽകി വരുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവാർഡിൽ ഗോൾഡൻ പുരസ്കാരമാണ് നഗരസഭയെ തേടിയെത്തിയിരിക്കുന്നത്. ഇരുപത്തിയേഴിന് ശനിയാഴ്ച എറണാകുളത്ത് വെച്ച് നടക്കുന്ന ചടങ്ങിൽ മുഖ്യമന്ത്രി പിണറായി വിജയനിൽ നിന്നും പുരസ്കാരം ഏറ്റുവാങ്ങും. ദേശീയതലത്തിൽ ഇന്ന് നൂറ്റിയെട്ടാം റാങ്കാണ് മാലിന്യ സംസ്കരണത്തിൽ shoranur നഗരസഭയ്ക്കുള്ളത്. സ്വച്ഛ് സർവേക്ഷന്റെ ത്രീ സ്റ്റാർ പദവി ലഭിച്ച സംസ്ഥാനത്തെ മൂന്ന് നഗരസഭകളിൽ ഒന്നാണ് shoranur. News centre, Shoranur.